ചോദിക്കടാ.
ഇക്ക നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ വാഴ ഫസ്റ്റില് ഗംഭീര റോളായിരുന്നല്ലോ, അപ്പൊ സെക്കൻഡിൽ എങ്ങനെയാണ്?
പറടാ, നീ പറടാ.
അതെ,
ഒരു അതുല്യ പ്രതിഭയാണ്, പറയാതിരിക്കാൻ വയ്യ. ഒരു അതുല്യ പ്രതിഭയാണ്, ഒരു വിസ്മയമാണ്. ഇനി വാഴ 2-ലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് കരുതുന്നത്. മറ്റൊരു മകൻ്റെ അച്ഛനായിട്ട് ജനിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ജനിച്ച അന്ന് തന്നെ ആത്മഹത്യ. ഇങ്ങനെ ഒരു മകനെ കിട്ടിയാൽ
കേട്ടില്ല. മരണമാസം ഏപ്രിൽ 10-ന് ഇറങ്ങുകയാണ്, എല്ലാവരും പോയി കാണണം. ഇപ്പോൾ ഓക്കെ.
നിങ്ങൾ തമ്മിൽ സ്ക്രീനിൽ ഭയങ്കര കെമിസ്ട്രി ആയിരുന്നല്ലോ.
ആ
അതെ അതെ, കെമിസ്ട്രി
അപ്പൊ അത് നേരിട്ടും അങ്ങനെ തന്നെയാണ്, നിങ്ങൾ ഭയങ്കര കൂട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നല്ല നമ്മളെ കൂട്ടൊന്നും യഥാർത്ഥത്തിൽ പറയാൻ പറ്റില്ല.
ഞാൻ പല സംശയ ഘട്ടത്തിലും പറയാൻ പറ്റില്ല, എനിക്ക് പല കൺഫ്യൂഷനുള്ള ഘട്ടത്തിലും ഞാൻ വിളിക്കും രാത്രിയിലൊക്കെ, എങ്ങനെയാണ് അത് ഡീൽ ചെയ്യേണ്ടത്, അപ്പോൾ പറഞ്ഞു തരാറുണ്ട്.
അതെ അതെ, കാരണം അത് മനസ്സിലായില്ലേ? രാത്രി വിളിക്കുന്നത് എന്തിനാണ്? മൂത്രം ഒഴിക്കാൻ ഇറങ്ങാൻ പറ്റും, അതുപോലെ പിന്നെ അറിയില്ല.
അല്ല, എന്താ പറയാ, അസീസ് ഖാൻ വളരെ വ്യത്യസ്തമായൊരു വേഷത്തിലാണല്ലോ വാഴയിൽ കാണുന്നത്. മാത്രമല്ല ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വാഴ 2-നകത്ത് എങ്ങനെയാണ്?
ഇല്ല, ആ ഗംഭീര പ്രകടനം കൊണ്ടില്ല.
ഇല്ല, അയ്യോ, ഞങ്ങൾ വാഴട്ടില്ല, ഞങ്ങൾ പൂജയ്ക്കൊന്നും പറഞ്ഞ് വാഴട്ടൂലില്ല. ഇവര് മിക്കവാറും കാണാൻ, മക്കള് കാണാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ പുതിയ അച്ഛന്മാരാ. അപ്പോൾ ഇനി വീണ്ടും ഈ 5 അച്ഛന്മാരെ കൊണ്ട് ഇടുമ്പോൾ തരുമ്പോൾ വിപിൻ പറഞ്ഞ് അണ്ണാ അത് തന്നെ ഒരു അരമണിക്കൂർ പോകും, പടം 4 മണിക്കൂർ ആക്കേണ്ടി വരും ഇത്. അപ്പോൾ ഇല്ല, അത് വേറൊരു പാറ്റേൺ ആണ്.
ഇപ്പോൾ അസീസ് ഖാന്റെ ഒരു അല്ല, എനിക്ക് പറയട്ടെ, അപ്പോൾ എന്താ പറയാ, നമ്മൾ കുറേ വർഷങ്ങൾ കോമഡിയിൽ വന്നാലും ഇപ്പോൾ സിനിമയ്ക്ക് വരുമ്പോൾ അദ്ദേഹം ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു.
അസീസ് കാല ഇവനെ കുറിച്ച് ചോദിക്കൂ പ്ലീസ്.
അപ്പോൾ ഒരു പുതിയ ആളാണ് ഇൻഡസ്ട്രിക്ക് വരുന്നത്. അപ്പോൾ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ മകൻ്റെ വേഷം ചെയ്തപ്പോൾ, അല്ല കോമഡി നമ്മൾ പറയുമെങ്കിലും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, പ്രോസസ്സാണ് നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു വാഴ ഫസ്റ്റില് അദ്ദേഹം?
ആദ്യം നമ്മൾ അസീസിക്കയുടെ ഒക്കെ പണ്ട് സ്കിറ്റ് TV കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. പണ്ട് 10-ലും അവിടെയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം അന്ന് കോമഡി സ്റ്റാഴ്സിനകത്തും ഇതിനകത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. അന്ന് ആ സ്കിറ്റ് ഞങ്ങൾ എഴുതിയിട്ട് സ്കൂളിൽ കളിച്ചിട്ടുണ്ട്. അപ്പം അന്നത്തെ TV-യിലുള്ള റീലും ഇന്ന് ഓൺലൈനിലുള്ള റീലും, അത് രണ്ട് മിമിക്രിയും ഇപ്പോൾ ഉള്ള റീലും തമ്മിലുള്ളൊരു കൊളാബ്രിക്കേഷൻ എന്നാണ് വിപിൻ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്. വാഴ ഫസ്റ്റ് അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ജോമോനാണെങ്കിലും ഞാനും സാഫൊക്കെ ആണെങ്കിൽ റീൽ ചെയ്ത് വന്നവർ, ഒരു മിമിക്രി ആർട്ടിസ്റ്റ് സ്റ്റേജ് ഷോകൾ നടത്തി വന്നവർ, അങ്ങനെ രണ്ട് ഇതിലുള്ള ആൾക്കാരുടെ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു വാഴ. അപ്പം ഈ ഇതിനകത്ത്
പക്ഷേ ആക്ടർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു വലിയൊരു റേഞ്ച് അവിടെ നിൽക്കുന്നില്ല.
അയ്യോ ഭയങ്കര അടിപൊളിയല്ലേ അസീസ് ഖാൻ അത്ര ഓഡിയൻസിനെ പൊക്കി പറയട്ടെ.
അപ്പോൾ ഒരു
വേണ്ട,
അസീസ് ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഓഡിയൻസിൽ അത്രയും വലിയ സ്റ്റേജ് ഷോകൾ നടത്തിയിട്ടുള്ളൊക്കെ ആൾക്കാരാണ്. നമ്മളൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റീൽസ് ഒന്ന് ചെറിയൊരു പരിപാടികളിലായിട്ടാണല്ലോ നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ പെർഫോമൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പറഞ്ഞു തരും, എടാ ഇതിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും, അങ്ങനെയൊക്കെയുള്ള കുറേ ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്.
ശരിക്കൊരു അച്ഛനും ശരി അതെന്താണ്
ഇവരും തരാറുണ്ട്. അത് നമ്മൾ പിന്നെ കേൾക്കണ്ടേ,
ഞാൻ പറഞ്ഞു ചേട്ടാ നന്നായിട്ട് അഭിനയിക്കും, ഇത് എന്തോ എത്ര നേരം എത്ര ഷോർട്ടായി അഭിനയിക്കും.
അതും തരാറുണ്ട്. സത്യം, അതും തരാറുണ്ട്.
അല്ല, ശരിക്കും അച്ഛനും മകനും പോലെ തന്നെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത് കറക്റ്റായിട്ട്
അതെ അതെ,
അല്ല, ഞങ്ങൾ ലൊക്കേഷനിലായിരുന്നാലും അങ്ങനെ ആയിരുന്നു.
വർക്കായിട്ട്.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും ഒരു ബോണ്ടായിരിക്കും, ഒരു സംസാരം, ഭയങ്കര സംസാരവും കളിയും ചിരി.
ഞാൻ പപ്പ.
പക്ഷേ ഇവിടെ ഈ നമ്മൾ വാഴ ലൊക്കേഷനിൽ നമ്മൾ അച്ഛൻ മക്കൾ അല്ലേ, നമ്മൾ പരസ്പരം അങ്ങോട്ടൊന്നും വലിയ സംസാരമില്ല.
അതെ അതെ.
ആ മോർണിംഗ് അത്രേ ഉള്ളൂ. അല്ലാതെ
ഇത് ഇദ്ദേഹത്തിന്റെ ഇത്ര പ്രായമുള്ള ഒരു ആളുടെ
അവന് വലിയ പ്രായമൊന്നും ആയിട്ടില്ല.
പ്രായോ?
അച്ഛനായിട്ട് അഭിനയിക്കുമ്പോൾ, എന്തായാലും ഒരു +2 ഒക്കെ ആയിട്ട് അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അസീസക്കൊരു വിഷമം ഉണ്ടായിരുന്നു ആദ്യത്തിൽ.
ഏയ് ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
എന്തിന്?
കാരണം നമുക്ക് എന്തും ചെയ്യാനുള്ള എന്തും ചെയ്യാം. ഇപ്പം തന്നെ ഞാൻ നമ്മുടെ സെന്തിൽ കൃഷ്ണയില്ലേ, നമ്മുടെ രാജമണി സെന്തിൽ, ഇപ്പം അവൻ്റെ ഒരു സിനിമ കണ്ടപ്പോൾ അവൻ അഭിനയിച്ചിരിക്കുന്നത് നിഷാദക്കാര അച്ഛനായിട്ടാണ്.
ഓ
നിഷാദക്കാര അച്ഛനായിട്ടാണ് അഭിനയിച്ചത്. ഞെട്ടിച്ചോളാം. ഞാൻ പടം കണ്ടു, അതൊരു ഓഫ് മൂവി ഇതാണ്, അരികിൽ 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 ഓഫ് മൂവി, കിഡിലും പെർഫോമൻസ് ആയിരുന്നു.
അരിക
അപ്പോൾ അതൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന വേഷം നമ്മൾ ഭംഗിയാക്കാൻ നോക്കുക. ഞാൻ അച്ഛനാവാൻ നോക്കി, ഇവൻ മകനാകാൻ നോക്കി, ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടും വിജയിച്ചു എന്നുള്ളതാണ്.
അതെ,
ഷിജുവേട്ടൻ്റെ പടം 10-ാം തീയതി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് അതിൻ്റെ?
മരണമാസം.
മരണമാസ് അത് അഭിമാനം എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഇപ്പം പറഞ്ഞില്ലേ, നമ്മൾ സ്കിറ്റ് എഴുതിയൊക്കെ വന്ന് സ്കിറ്റ് ചെയ്തു വരുന്ന, പക്ഷെ ഇന്ന് വരെ നമുക്ക് സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എഴുതാൻ പോലും ഒരു അവസരമല്ല, അതിനുള്ള ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടില്ല.
ആ,
പക്ഷേ ഈ റീൽ ചെയ്ത്, റീൽ എന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നുമല്ല, റീലിൻ്റെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ചെയ്ത് വന്നിട്ട് ഈ മരണമാസ് പോലത്തെ, അതും ടൊവിനോയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലെ, അതും നമ്മളിപ്പോഴത്തെ ബേസിൽ എന്നൊക്കെ പറഞ്ഞാൽ കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. അവനെയൊക്കെ വെച്ചൊരു ശിവൻ, നമ്മളെ മിന്നൽ മുരളി അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ശിവനാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് അഭിമാനം തന്നെയാണ് നമ്മളെ ചെറുക്കനെ പുറത്ത്.
അതെ,
എന്തായാലും അതൊരു വൻ വിജയമാകട്ടെ. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സിനിമയുടെ ഇത് എനിക്ക് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് ജോമോനൊന്ന് സിജുവിനെ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ വിളിക്കില്ല, നിങ്ങളായിട്ട് വിളിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട നമ്മളെ പോലെയൊന്നും അല്ല. അല്ല, വേറെ ഒന്നും കൊണ്ടല്ലടാ,
ഇത് വ്യാജ പ്രചരണമാണ്, എന്നെ ഫീൽഡ് ഔട്ട് ആക്കാൻ.
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറയണ്ട, ഞാൻ അവൻ്റെ ഡേറ്റ് വാങ്ങിച്ചു തരില്ല. നിങ്ങൾ അവനെ വിളിച്ചു, കഥ കേട്ടു, അവന് കഥ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവൻ ഡേറ്റ് തരുള്ളൂ. അല്ല ഞാനായിട്ട് അവൻ്റെ ഡേറ്റ് ഒന്നും വാങ്ങി തരില്ല. ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെയല്ല. കാരണം വർക്ക് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി കൊണ്ടുപോകുന്ന, സത്യസന്ധമായിട്ട് പറയാം, ഇവനൊക്കെ അങ്ങനെ നോക്കുന്ന പയ്യന്മാരാണ്. ഇവനല്ല ജോമാനായിരുന്നാൽ ഇപ്പോഴത്തെ വേറെ ലെവലാണ്. കാരണം അവർക്കൊത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ പോയേ പറ്റൂ, അല്ലെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും.
അതെ, ഇപ്പൊ തന്നെ
അടുത്ത പടം
10-ാം തീയതി 3 പടം ഇറങ്ങുന്നുണ്ട്. മമ്മൂക്കിൻ്റെ ബസൂക്കയും ജിംഖാന, മറ്റേ
ആ ബസൂക്ക, ഇങ്കാന,
ജിംഖാന, പിന്നെ
മരണം. ഏത് പടമായിരിക്കും ആദ്യം കാണാറ്?
ഞാൻ മൂന്നും ഒരുമിച്ച് കാണും. എനിക്ക് പ്രത്യേക ഒരു കഴിവുണ്ട് അങ്ങനെ.
നൈസായിട്ട് ന്യൂട്രൽ നിലപാട്.
ഏതാണ് ഫസ്റ്റ് കാണുക അത് പറയാൻ പറ്റില്ല. ടിക്കറ്റ് ആയാലും കിട്ടും, അത് കാണും.
ഞാൻ മരണമാസം ടിക്കറ്റ് ഞാൻ തരും.
ഒന്നിനും ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ അതെ, അത് കൊള്ളാം, അത് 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 കൊള്ളാം.
പോരെ? അതല്ലേ അതല്ല.
നല്ല, ഞാൻ ടിക്കറ്റ് തരാം, മരണമാസിന്റെ ടിക്കറ്റ്.
അപ്പം മരണമാസം.
ബസൂക്ക കാണും.
ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും കാണും.
പിന്നെ നമുക്ക് ബസൂക്ക കാണും, ജിംഖാനെ കാണും, എല്ലാം
ബസൂക്കയും കാണും, ജിംഖാനയും കാണും, ഗുഡ് ബാഡ് അഗ്ലിയും കാണും, എന്തോ നമ്മുടെ മരണമാസം കാണും.
എല്ലാം കാണും. അല്ല, എല്ലാം കാണും, എല്ലാ പടവും കാണും, എല്ലാം ഈ ആഴ്ച തന്നെ കാണും.
എല്ലാവരെയും കാണണ്ടേ, എല്ലാ പടങ്ങളും കാണും, വിജയിക്കുക.
മനസ്സിലായില്ലേ? ചിലപ്പോൾ 10-ാം തീയതി 2 പടം കാണും, അങ്ങനെ കയറി കാണും.
അതെ, എല്ലാം അടിപൊളിയാവും.
മരണമാസം വലിയ വിജയമാവട്ടെ.
ആവട്ടെ, നിങ്ങളൊക്കെ ഇതുപോലെ വീണ്ടും.
Thank you, thank you ഏട്ടാ. ഓ,
സിനിമയുടെ പുതിയ പടങ്ങൾ ഏതൊക്കെയാണ് വരാനുള്ള സിനിമകൾ?
ഇനി റിലീസാകും 17-ാം തീയതി ഞങ്ങൾ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ ആസിഫ് അലിയുടെ, അതാണ് ഇപ്പം ഈ മാസം ഉള്ളത്.
ആ, അത് സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമാണ്. പിന്നെ
അത് നമ്മുടെ ജയ ജയഹേര വേറെ റിവേഴ്സാണ്. ജയ ജയഹേ സ്ത്രീകൾക്കുള്ള സിനിമയാണെങ്കിൽ ഇത് പുരുഷന്മാർക്കുള്ള സിനിമയാണ്. അപ്പോൾ എല്ലാവരും ചെന്ന് കാണണം. പക്ക പുരുഷ സിനിമയാണ് ആഭ്യന്തര കുറ്റവാളി.
അല്ല, ഈ സിനിമയ്ക്കകത്ത് അസീസ് ഖാൻ അങ്ങനെ ഒരു കോമഡി ലെവലിൽ കാണാൻ പടുത്തെറങ്ങാനും പറ്റും.
സിനിമയ്ക്കകത്ത്
സിനിമയ്ക്കകത്ത് ഇപ്പോൾ സീരിയസ് റോളാണല്ലോ കൂടുതൽ ചെയ്യുന്നത്.
ഗൈസ്, ഞാനൊരു സെക്കൻഡ് അങ്ങോട്ടൊന്ന് പൊക്കോട്ടെ. Thank you, thank you, thank you.
അപ്പോൾ comedy ആയിട്ട് എന്തെങ്കിലും കോമഡി റോളുകൾ വരുന്ന സിനിമകൾ
അപ്പോൾ ഞാൻ പോയി വരാം.
ആ
ഉണ്ടോ? മുഴുവൻ നീളെ കോമഡി ചെയ്യാം എന്നൊരു സിനിമ അങ്ങനത്തെ എന്തെങ്കിലും?
അല്ല, വരുന്നുണ്ട്, സിനിമയൊക്കെ വരുന്നുണ്ട്, കോമഡിയും വരുന്നുണ്ട്, സീരീസും വരുന്നുണ്ട്. ഏതൊക്കെയാണ് ഇപ്പോൾ ഒരെണ്ണം കോമഡി ചെയ്താൽ അടുത്ത സീരീസ് ചെയ്യും, അടുത്ത കോമഡി ചെയ്താൽ അങ്ങനെ ചെയ്യും. വരുന്നത് നല്ലത് ഏതാണോ അത് ചെയ്യും. അത് കോമഡിയാണോ സീരിയസ് ആണോ എന്നൊന്നുമില്ല, നല്ലത് ഏതാണോ അത് ചെയ്യും. എന്തായാലും thank you, എല്ലാവരും വന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. Thank you.